എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. ഒത്തിരിയധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് cambric Cotton ആണ്. ഓഫർ റേറ്റിലാണ് ഈ ഒരു പ്രിൻറ്റ് കാണിക്കുന്നത്. അഞ്ച് മീറ്റർ ഉണ്ട് ഈ ഒരു പ്രിൻറ്റ്. നമ്മൾ ഫുള്ളായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത്. അഞ്ച് മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് four point four zero metre ആണ്. നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് ഡിസൈനാണ്. ഫോർ പോയിൻറ്റ് ഫോർ സീറോ മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. നമുക്ക് ഇനി കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് five point five zero മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. രണ്ടര മീറ്ററിൻ്റെയും മൂന്ന് മീറ്ററിൻ്റെയും കട്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ ഷെയ്ഡിലോട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കസ്റ്റം കട്ട് ചെയ്ത് തരുന്നതാണ്. സെവൻ പോയിൻറ്റ് സിക്സ് മീറ്ററൊക്കെയാണ് അവൈലബിലിറ്റി ആയിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും ഓഫർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നല്ല cambric Cotton ആണ്, പ്യുവർ Cotton തന്നെയാണ്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്ത് ബേൺ ചെയ്ത് നോക്കിയാൽ മതി. വളരെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകും. cambric Cotton ആണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. ഇതിൻ്റെ ബോട്ടം പ്രിൻറ്റും ഓഫർ റേറ്റിലുണ്ട്. നയൻറ്റി റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ഇതിൽ നിന്ന് കട്ട് ചെയ്ത് തരുന്നതാണ്. ഇനി കാണിക്കുന്നതും നല്ലൊരു അജ്രക് ഡിസൈൻ തന്നെയാണ്. നയൻറ്റി റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. സ്ക്രീൻ പ്രിൻ്റ് ആയിട്ടുള്ള അജ്രക് പ്രിൻ്റ് ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിന് ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. പോസ്റ്റിലും ഡി ടി ഡി സി കൊറിയറും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ലീവ്സും ഫ്ലോറൽസൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഓഫർ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡേഴ്സ് കൺഫേം ചെയ്യാൻ ശ്രദ്ധിച്ചോളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെ ഒരു സിക്സ് ആക്ക് ഡിസൈനാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് ഓഫർ റേറ്റ് വരുന്നത്. ബോട്ടം പ്രിൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ ഡിഫറൻസ് ഉള്ളത്. നമുക്ക് ബാലൻസ് ഉള്ള മെറ്റീരിയലാണ്. ഇനി ഇത്രയും കുറച്ച് മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. ഇനി കാണിക്കുന്നത് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഒറിജിനലായിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന സെറ്റാണ്. ടോപ്പിൽ നല്ല അജ്രക് ഡിസൈനാണ്, ബദാംബൂട്ട ഡിസൈനാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. തൗസൻഡ് സെവൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സെറ്റാണ്. ഓഫർ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ ഫിഫ്റ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൻ്റെ ഹൈലൈറ്റ്. നല്ല പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ആപ്ലിക് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അജ്രക് ഹാൻഡ് ബ്ലോക്ക് ഡിസൈൻ വന്നിട്ടുള്ള ടോപ്പും ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആയിരുന്നു ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് thousand four fifty free shipping ആണ്. അടുത്ത സെറ്റ് വരുന്നതും ഈ ഒരു ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ള സെറ്റ് തന്നെയാണ്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡൾനെസ് ഈ ഒരു പ്രിൻറ്റിങ്ങിന് ഉണ്ടായിരിക്കും. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രിൻറ്റിങ് ആയിരിക്കില്ല, ഒരു അൺഈവൺ പ്രിൻറ്റിങ് ആണ്. അത് ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്ന കാരണം കൊണ്ടാണ്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ദുപ്പട്ട അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ആപ്ലിക് വർക്കൊക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് ബാന്തിനി ഡിസൈൻസിൽ വന്നിട്ടുള്ള Cotton സ്റ്റോളുകളാണ്. ഒറിജിനലായിട്ടുള്ള ബാന്തിനി ഡിസൈനാണ്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഒറിജിനലായിട്ടുള്ള മെറ്റീരിയലാണ്.
വളരെ
സോഫ്റ്റ് ആയിട്ടുള്ള Cotton ഇൽ വന്നിട്ടുള്ള സ്റ്റോളുകളാണ്. ലെങ്ത്ത് വരുന്നത് ടു മീറ്ററിലാണ്. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ഉണ്ട്, ഓരോന്നായിട്ട് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു റെഡും ഗ്രീനും യെല്ലോ ഒക്കെ ഉള്ള ഒരു കളർ കോമ്പിനേഷനിലോട്ടാണ്. നല്ല ഭംഗിയുള്ള ബാന്തിനി സ്റ്റോളുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത് വരുന്നത് ഒരു റെഡും ടീൽ ബ്ലൂ ഒക്കെ ഷെയ്ഡിൽ വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബാന്തിനി ഡിസൈൻസ് ആണ്. അടുത്ത് വരുന്നത് ഒരു വയലറ്റും റെഡും യെല്ലോ ഒക്കെ കോമ്പിനേഷനിലോട്ടാണ്. സ്റ്റോളുകളാണ് കാണിക്കുന്നത്. ടു മീറ്ററിലാണ് ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീനും റെഡും യെല്ലോ കോമ്പിനേഷനിലോട്ടാണ്. ഒറിജിനലായിട്ടുള്ള ബാന്തിനി ഡിസൈനാണ്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലോട്ടാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ വയലറ്റ് അതുപോലെ തന്നെ റെഡിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനാണ്. ടു മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള ബാന്തിനി സ്റ്റോളുകളാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. ഓരോ സ്റ്റോളിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂണും യെല്ലോയും കോമ്പിനേഷനിലോട്ടാണ് കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗണും മെറൂൺ റെഡ് ഒക്കെ പോലത്തെ ഷെയ്ഡിലോട്ടാണ്. യെല്ലോയുടെ കളർ ഷെയ്ഡും വരുന്നുണ്ട് ഈ ഒരു സ്റ്റോളിൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഓരോ സ്റ്റോളിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിലും cambric Cotton ഇലും വരുന്ന കട്ട് പീസുകളാണ്. രണ്ട് മീറ്ററിൻ്റെയും രണ്ടര മീറ്ററിൻ്റെ ഇടയിലാണ് മെഷർമെൻറ്റ്സ് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ടു മീറ്ററിലാണ് മെഷർമെൻറ്റ്. മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ലൊരു kantha cotton ആണ് ആദ്യം കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ടു മീറ്ററിൽ തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. cambric Cotton ആണ് മെറ്റീരിയൽ. എൺപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഗ്രേപ്പ് കളറിലോട്ടാണ്. Two point two five metre ആണ് മെഷർമെൻറ്റ് വരുന്നത്. ടോപ്പൊക്കെ ചെയ്യാൻ ആവശ്യമുള്ള മെഷർമെൻറ്റ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പൊക്കെ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു kantha cotton ആണ്. Two point two five metre തന്നെയാണ് മെഷർമെൻറ്റ് വരുന്നത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. കാന്താ കോട്ടണൊക്കെ നമുക്ക് ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കട്ട് പീസുകളൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. സിംഗിൾ പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. Two point one zero metre ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറിലോട്ട് തന്നെയാണ്. ടു മീറ്റർ ആണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു പോൾക്ക ഡിസൈനാണ്. cambric Cotton ആണ് മെറ്റീരിയൽ. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വന്നിട്ടുള്ളൊരു കട്ട് പീസാണ്. Two point one zero metre ആണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇക്കത്ത് ലൈക്ക് ഡിസൈനാണ്.
നമുക്ക് സ്ലീവ്ലെസ് ടോപ്പൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു two point one zero metre കൊണ്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് ടു പോയിൻറ്റ് ഫോർ സീറോ മീറ്ററിലാണ്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ടു പോയിൻറ്റ് സെവൻ സീറോ മീറ്ററിലാണ്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ടു പോയിൻറ്റ് നയൻ സീറോ മീറ്ററാണ്. നല്ല നല്ലൊരു ലൈറ്റ് ഒലീവ് യെല്ലോ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ടു പോയിൻറ്റ് നയൻ സീറോ മീറ്ററാണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ടു പോയിൻറ്റ് സെവൻ ഫൈവ് മീറ്ററിലാണ് മെഷർമെൻറ്റ് വരുന്നത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്.
ഡിസൈൻ
ടു പോയിൻറ്റ് വൺ ഫൈവ് മീറ്ററിലാണ്. നല്ലൊരു kantha cotton മെറ്റീരിയലാണ്. ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അജ്രക് ഡിസൈനാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അജ്രക് ഡിസൈൻ തന്നെയാണ്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് അല്ല, സ്ക്രീൻ പ്രിൻ്റഡ് ആയിട്ടുള്ള അജ്രക് പ്രിൻ്റ് ആണ്. ടു പോയിൻറ്റ് വൺ സീറോ മീറ്ററാണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് cambric Cotton ആണ്. ടു പോയിൻറ്റ് ഫോർ സീറോ മീറ്ററിലാണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ്
ഡിസൈൻ വരുന്നത് ടു മീറ്ററിലാണ്. നല്ലൊരു ഡാർക്ക് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ലാസ്റ്റായിട്ട് വരുന്നത് kantha cotton ആണ്. ടു മീറ്ററിലാണ് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. എയ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കട്ട് പീസുകളൊക്കെ കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് എല്ലാം തന്നെ എക്സ്ട്രാ ആയിരിക്കും. ഇനി കാണിക്കുന്നത് ടാറ്റ ഗോൾഡിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. ഓഫർ റേറ്റിലാണ് ഈ ഒരു nighty bit കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു റേറ്റ് വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ റേറ്റ്. പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. നമുക്ക് ഡിഫറെൻറ്റ് ഡിസൈൻസ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഓഫർ
ഓഫർ വീഡിയോയിൽ ചെയ്യുന്ന മെറ്റീരിയൽസ് ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കില്ല, ഓൺലൈൻ ത്രൂ മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ വീഡിയോയിലുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ ടാറ്റ ഗോൾഡിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും പ്രിൻറ്റുകളാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് എല്ലാം തന്നെ. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓഫർ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ്. ടു പോയിൻറ്റ് നയൻ സീറോ മീറ്ററിലാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു പിങ്കിൻ്റെ കളർ കോമ്പിനേഷനിലോട്ടാണ്. പിങ്കും വൈറ്റും ആണ് കളർ ഷെയ്ഡ്സ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കുറച്ചും കൂടി ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറിലോട്ടാണ്. വൈറ്റും ഡാർക്ക് ഗ്രേപ്പും ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നൈറ്റി ബിറ്റ്സ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഡാർക്കർ ഷെയ്ഡിലോട്ട് തന്നെയാണ്. ഒരു ഡയഗണലായിട്ടുള്ള ജോമെട്രിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്.
അതിൽ തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ് ഇനി കാണിക്കുന്നത്.
ടാറ്റ.
ഗോൾഡിൽ വന്നിട്ടുള്ള nighty bit ആണ്. ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.